ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ വേറെ എന്താ കൂട്ടുകാരുടെ വിശേഷം? മഴയുണ്ടോ? ഇവിടെയുണ്ട്, മഴയുണ്ട്. ഇപ്പം കള്ളനെ പോലെ ഒന്നുമല്ല, വീട്ടുകാരനെ പോലെ എപ്പോഴും ഉണ്ട്. രാത്രിയുണ്ട്, പകലുണ്ട്, ഇന്ന ടൈമൊന്നുമില്ല, ഏത് ടൈമിലും മഴയുണ്ട്. മഴയ്ക്ക് പോകാൻ തോന്നുന്നില്ല എന്ന് തോന്നുന്നു നമ്മളെ ഒന്നും വിട്ട്. അങ്ങനെ വരുന്നു. ചെടികളൊക്കെ ഒരുവിധം നന്നായി വന്നുകൊണ്ടിരുന്നതായിരുന്നു. വീണ്ടും ലീഫുകളൊക്കെ പഴുക്കുമോ എന്നൊരു സംശയം. മഴ വേണം എന്നാലും പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ പറയണ്ടേ മഴേനെ. പിന്നെന്താ, നിങ്ങളുടെ ചെടികളൊക്കെ എന്തായി? പിന്നെ എല്ലാ കൂട്ടുകാരും സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ മഴയത്ത് ഇങ്ങനെ ഇങ്ങനെ കാലം തെറ്റി പെയ്യുന്ന മഴയത്ത് നമ്മുടെ ചെടികൾക്ക് ഇൻഫെക്ഷൻ ഒന്നും സംഭവിക്കാതിരിക്കാൻ ഒരു two days three days five days ഗ്യാപ്പിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതല്ല എങ്കിൽ വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. കിച്ചൺ വേസ്റ്റുകളെല്ലാം നമ്മൾ വീണ്ടും കൊടുക്കാൻ തുടങ്ങിയായിരുന്നു. നിങ്ങൾ കൊടുക്കാൻ തുടങ്ങിയായിരുന്നോ? ഞാൻ കൊടുക്കാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള മഴയത്ത് കൊടുക്കാൻ പറ്റത്തില്ല. ജൈവവളം കൊടുത്താൽ വീണ്ടും ഇൻഫെക്ഷൻ കൂടും. നല്ല വെയിൽ വരുന്നു വന്ന് തുടങ്ങിയപ്പോൾ കൊടുത്തു തുടങ്ങിയതായിരുന്നു. വീണ്ടും വീണ്ടും നിർത്തിവെച്ച് കൂട്ടുകാരെ. ഇനിയിപ്പോൾ തൽക്കാലം വളങ്ങളൊന്നും കൊടുക്കണ്ട, സാഫ് മാത്രം സ്പ്രേ ചെയ്യുക. പിന്നെ നമ്മുടെ പൗഡർ രൂപത്തിലുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നീ നീം ഓയിൽ സ്പ്രേ ചെയ്യുക. അതല്ല എങ്കിൽ വിനാഗിരി സ്പ്രേ ചെയ്യണ്ടേ. ഇപ്പോൾ വിനാഗിരി നന്നായിട്ടൊന്ന് വെയിൽ തെളിയട്ടെ, എന്നിട്ട് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണേ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇന്നപ്പോൾ ഇന്നത് ചെയ്യാൻ പാടുള്ളൂ, ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. മഴയത്ത് ജൈവവളങ്ങൾ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ സാഫ് സ്പ്രേ ചെയ്യുന്നത് മഴയില്ലാത്ത ടൈമിലായിരിക്കണം കേട്ടോ. മഴയുണ്ടെങ്കിൽ പെട്ടെന്ന് മഴയത്ത് ഒലിച്ചു പോകും. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണ സാ ഇതല്ലേ സാഫ്, അപ്പോൾ അതൊലിച്ചു പോകും. അതുകൊണ്ടാണ് മഴയത്ത് വേണ്ടാന്ന് പറയുന്നത്. പിന്നെ വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയാണെങ്കിലും മഴയത്തായാൽ പറ്റത്തില്ലല്ലോ, ഒലിച്ചു പോകത്തില്ലേ, അതുകൊണ്ടാട്ടോ. പിന്നെ വേറെന്താ, ഇതിൻ്റെ ചുവടുകൾ ഇടയ്ക്കൊന്നും തറയാൻ അനുവദിക്കരുത്.
ചുട് ചുവടുകൾ നിന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ നന്നായിട്ട്. ഇത് കണ്ടോ, ഈ ഇതിൻ്റെ സൈഡിൽ ഇവിടെ ചുവടിളക്കി കൊടുക്കണം കേട്ടോ. മഴ വന്നാലും വെള്ളമൊന്നും കെട്ടി നിൽക്കത്തില്ല. പിന്നെ അത്രയും ശക്തമായ മഴയില്ലല്ലോ, മഴയ്ക്ക് കുറച്ചൊരു ആശ്വാസമുണ്ടല്ലോ. ശക്തമായ മഴ വരുമ്പോഴല്ലേ ഇങ്ങനെ വെള്ളം ഫുള്ള് പോട്ടിങ് മിശ്രിതത്തിൽ നിറഞ്ഞു കിടക്കുകയുള്ളൂ. ഇപ്പം കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് അബ്സോർവായി പോകുന്നുണ്ട് വെള്ളം. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ഗ്യാപ്പുണ്ട്. ഒരു ചില ടൈമിൽ ചില ദിവസം ഒരു വെയിൽ നന്നായിട്ടൊരു വെയിൽ അങ്ങോട്ട് നന്നായിട്ട് തെളിയും, ഡ്രൈ ആവും, പോട്ടിങ് മിശ്രിതമൊക്കെ ഡ്രൈ ആവും. ചില ടൈമിലില്ല, ചില ടൈമിൽ നല്ല പെരും മഴയായിരിക്കും, മഴ വന്നുകൊണ്ടേയിരിക്കും. എന്നാലും ഒഴുകി പോകുന്നുണ്ട്, വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നില്ല. കഴിഞ്ഞ ടൈമിൽ ഒത്തിരി നിർത്താതെ പെയ്യുന്ന മഴയത്ത് ഒത്തിരി വെള്ളങ്ങളൊക്കെ കെട്ടി നിന്നില്ലേ, ഇതതില്ല അല്ലേ. വേറെ എന്താ? പിന്നെ ഈ മഴയത്ത് ഇപ്പോൾ ഒരു നാലഞ്ച് അഞ്ചാറ് ദിവസമായി ഇങ്ങനെ മഴ വരുന്നതേ. ആ മഴയത്ത് ഭയങ്കര തണുപ്പ് കൂടി കൂട്ടുകാരെ, ഭയങ്കര തണുപ്പ് ഈ മഴയത്ത്. അപ്പം എനിക്ക് വീണ്ടും അസുഖങ്ങൾ തലപൊക്കുന്നുണ്ടോ എന്നൊരു സംശയം. ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറഞ്ഞിട്ട് വീണ്ടും വേദനകൾ ആരംഭിക്കുന്നു. എന്നാലും ഞാൻ തളരില്ല. നിങ്ങളെ കാണാൻ ഞാൻ പൂർവാധികം ശക്തിയോടെ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെന്നെ നിങ്ങൾ എന്നെ അല്ല, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.